എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Pandikkad തമ്പാനങ്ങാടി കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി രണ്ടാം ദിനത്തിൽ മെഗാ തിരുവാതിര, സാംസ്കാരിക സദസ്സ് എന്നിവ നടന്നു. ചെറുകോട് ആഞ്ജനേയാശ്രമം പൂജനീയ അരുൺ സ്വാമി സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരം സന്തോഷ് പണ്ഡിറ്റ് മുഖ്യാതിഥിയായിരുന്നു.
ഈ ക്ഷേത്രത്തിൽ പത്ത് ദിവസം മഹോത്സവം നടക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആധ്യാത്മികമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളിവിടെ നടക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഭഗവതി സദ്യ എന്ന് പറയുന്ന മഹത്തരമായിട്ടുള്ള യജ്ഞം ഇവിടെ നടക്കുന്നു. ഇതെല്ലാം നടക്കുമ്പോഴും നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് നാമം ജപിക്കുന്ന ഒരു സംവിധാനം കൂടെ ഉണ്ടാകേണ്ടത്, അഥവാ അത് അതിന്റെ പരിപൂർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർക്കേണ്ടത് ആവശ്യമാണ് എന്നുകൂടി എനിക്ക് തോന്നിപ്പോവുകയാണ്.
തമ്പാനങ്ങാടി കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി രണ്ടാം ദിനത്തിൽ നടന്ന മെഗാ തിരുവാതിരയിൽ നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. ക്ഷേത്ര committee president advocate N Sreeprakash അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം സന്തോഷ് പണ്ഡിറ്റ് മുഖ്യാതിഥിയായിരുന്നു.
ശരിക്കും എന്താണ് ഈശ്വര വിശ്വാസം? ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഒരു എനർജി, ആ എനർജിയുടെ കുഞ്ഞ് എനർജിയാണ് നമ്മൾ. ഏതാണ്ട് അതിനോട് നിങ്ങൾ യോജിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. ഒരു വലിയ എനർജിയുടെ കുഞ്ഞ് എനർജിയാണ് നമ്മൾ. ശരി, ഈ കുഞ്ഞ് എനർജിയായ നമ്മൾ, that is അച്ഛനും അമ്മയും ഒരു ഒരു മാംസക്കട്ടി ഉണ്ടാക്കുന്നു. ഈ മാംസക്കട്ടിയിലേക്ക് ഈ വലിയ എനർജി ഒരു കുഞ്ഞ് എനർജി കൊടുത്താൽ അത് ജീവനുള്ള കുട്ടിയായി ഓടിക്കളിക്കും. മറിച്ച് ആ പരമാത്മാവ്, അതല്ലെങ്കിൽ ഈശ്വരനോ നിങ്ങൾ എന്തോ വിളിച്ചോ, ആ വലിയ എനർജി ഇവിടെ എനർജി കൊടുക്കുന്നില്ലെങ്കിൽ അച്ഛനും അമ്മയും അമ്മ പ്രസവിക്കുമ്പോൾ ആ കുട്ടി മരിച്ച കുട്ടിയാവും. അല്ലാതെ ഒരു കുട്ടി ജനിക്കുമ്പോൾ ഉടനെ മരിക്കുന്ന എന്തുകൊണ്ടാ? അച്ഛനും അമ്മയ്ക്ക് ആ കുട്ടീനോട് ദേഷ്യമായിട്ടാണോ? അപ്പൊ ഒരിക്കലും ഒരു കുഞ്ഞിന്റെ ജനനത്തിൽ അച്ഛനും അമ്മയുടെ പങ്കെന്ന് പറയുന്നത് അതിന്റെ മാംസക്കട്ടിയിൽ മാത്രമേ ഉള്ളൂ. ശരീരത്തിൽ മാത്രമേ അച്ഛനും അമ്മയ്ക്ക് പങ്കുള്ളൂ, ആത്മാവിലില്ല, അഥവാ എനർജിയിലില്ല. എനർജി എന്ന് പറയുന്ന ആ മെയിൻ പരമാത്മാവ് കൊടുത്താൽ തന്നെയുള്ളൂ ആ കുട്ടി ഓടിച്ചാടി നടക്കുള്ളൂ. ശരി, ഇതാണ് ഒരു വശം.
ഗ്രാമപഞ്ചായത്ത് vice president K K Sadakkath, B J P Pandikkad area president K P Saseendran, Mohanan master, K P Umar, Vivekanandan master, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞയിൽ അക്ബർ ഷാ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.